പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
Desamangalam Thrikkaikulam നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നവീകരണ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. 3.50 കോടി രൂപയുടെ നവീകരണമാണ് നടക്കുക.
14-ാം വാർഡിൽ, ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ 14-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ കുളം ഏകദേശം 1 ഏക്കർ 18 സെന്റ് സ്ഥലം, അത്രത്തോളം വിസ്തൃതിയുള്ള ഒരു കുളത്തിന്റെ അവസ്ഥ ചെളിയും എക്കലും മണ്ണുമെല്ലാം അടിഞ്ഞുകൂടി സംഭരണശേഷി കുറഞ്ഞ സ്ഥിതിയിലായതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പ്രവൃത്തി ഏറ്റെടുക്കണമെന്ന് ബഹുമാന്യനായ എംഎൽഎ നവകേരള സദസ്സിന്റെ ഭാഗമായി ആവശ്യപ്പെട്ടു.
Chelakkara MLA you are Pradeep അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് ഭദ്രദീപം തെളിയിച്ചു. Thrissur Minor Irrigation Division Executive Engineer A I Seena report അവതരിപ്പിച്ചു. wadakkanchery block panchayat president K V Nafeesa, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P മധു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി സംഗീത, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പജ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V G Deepu Prasad, block panchayat അംഗങ്ങളായ എം മഞ്ജുള, എം എ നസീബ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എം മോനിഷ, എം പി സുബിമോൾ, സി പി രാജൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജസ്റ്റിൻ ലാൽ, അസിസ്റ്റന്റ് സെക്രട്ടറി പ്രേംചന്ദ്, വിവിധ രാഷ്ട്രീയ നേതാക്കളായ വിപിൻദാസ്, M Jacob, Vadakkanchery Minor Irrigation Assistant Executive Engineer P V Bindu എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ തൃശ്ശൂരുള്ള ടിജെഎം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടിജെഎമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി ടിജെഎം ഹോൾസെയിൽ മാനുഫാക്ചറിംഗ് രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.